തിരുവനന്തപുരത്തെ അമീബിക് മസ്തിഷ്ക ജ്വരബാധയിൽ ആരോഗ്യവകുപ്പിനുണ്ടായത് ഗുരുതര വീഴ്ച. 23-ന് മരിച്ച യുവാവിന് ലക്ഷണങ്ങൾ ഉണ്ടായിട്ടും രോഗം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യാത്തതും വീഴ്ചയായി. യുവാവിന് മതിയായ ചികിത്സ നൽകാതെ സർക്കാർ ആശുപത്രിയിൽ നിന്നും തിരിച്ചയച്ചെന്നും കുടുംബം.
ജൂലൈ 23-ാം തീയതിയാണ് നെയ്യാറ്റിൻകര നെല്ലിമൂട് സ്വദേശി അഖിൽ മരണപ്പെട്ടത്. മരിക്കുന്നതിന് 10 ദിവസം മുൻപാണ് രോഗലക്ഷണങ്ങളോടെ അഖിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയത്. തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലും പിന്നീട് കോലഞ്ചേരി മലങ്കര മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി. ഇവിടെ വെച്ച് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്നതിൽ ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചതോടെ അഖിലിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പിന്നീട് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് അഖിൽ മരണപ്പെട്ടത്. അഖിൽ 10 ദിവസത്തോളം വിവിധ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടും ലക്ഷണങ്ങൾ ഉണ്ടായിട്ടും ഗുരുതരാവസ്ഥയിലെത്തുന്നതിന് മുൻപ് തന്നെ രോഗം കണ്ടെത്താൻ കഴിയാത്തത് ആരോഗ്യവകുപ്പിന്റെ ഗുരുതര വീഴ്ചയാണ്. അഖിൽ മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമാണെന്നതിന് ഒരു രേഖ പോലും കുടുംബത്തിന് നൽകിയിട്ടുമില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യാത്തതും അനാസ്ഥ തുറന്നു കാട്ടുന്നു. യുവാവിന് മതിയായ ചികിത്സ നൽകാതെ സർക്കാർ ആശുപത്രിയിൽ നിന്നും തിരിച്ചയച്ചെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്.
മെഡിക്കൽ കോളേജിൽ കൊണ്ട് കയറ്റിയപ്പോൾ തന്നെ ഈ കൊച്ചിന് പൾസ് ഇല്ലായിരുന്നു. അവർ നേരെ വെന്റിലേറ്ററിലും ICUയിലൊക്കെയാണ് മാറ്റിയേക്കുന്നത്. അപ്പോൾ കൂടെയുള്ളവർക്ക് കറക്റ്റ് ഈ രോഗവിവരം ഞാൻ അവിടെ നിന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഇവിടെ വന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി ഡോക്ടറെ നേരിട്ട് കണ്ട് ചോദിച്ചു, ഡോക്ടറെ ഇതെന്താണ് ചികിത്സ? അത് ഇന്ന ഇതായത് അമീബ എന്ന് പറഞ്ഞ മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞൊരു അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് റിപ്പോർട്ട് ഞങ്ങളുടെ കിട്ടാത്തത് ഈ പുള്ളിയെ MRI scan ചെയ്യണം, ബാക്കിയുള്ള നട്ടെല്ലിൽ നിന്നുള്ള ഇത് അങ്ങനെ കുറേ സാമ്പിളൊക്കെ എടുത്തു കൊടുത്തു. പക്ഷേ എന്നാലും ഇനിയുള്ള മുന്നോട്ടുള്ള ഈ ഓരോ റിസൾട്ടിന് വേണ്ടി ഈ പുള്ളി അവരുടെ ശരീരം ആയിട്ട് ഇതിനോട് പ്രതികരിച്ചാലേ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. റിപ്പോർട്ടൊന്നും ഞങ്ങളുടെ തന്നിട്ടില്ല, അതേ ചികിത്സയാണ് കൊടുത്തേക്കുന്നത്.
മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും രോഗബാധയുടെ യഥാർത്ഥ കാരണവും ഉറവിടവും കണ്ടെത്താനാകാത്തതും രോഗസ്ഥിരീകരണം വൈകുന്നതും ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയാണ്. രശ്മി കാർത്തിക, janam, തിരുവനന്തപുരം.